നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള സഹ്യ ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക് കയറ്റി അയക്കുന്നതിന്റെ ഭാഗമായി ആദ്യ കണ്ടെയ്നറിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സഹ്യ ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക് കൊണ്ടുപോകുന്ന ആദ്യ കണ്ടെയ്നറിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മമാണ് ഇന്ന് നടന്നത്. 12,000 കിലോ തൂക്കം വിവിധ ഉൽപ്പന്നങ്ങളാണ് ആദ്യ കണ്ടെയ്നറിൽ കൊണ്ടുപോയത്. തങ്കമണി സഹ്യ ഡ്രൈ ഫ്രൂട്ട് യൂണിറ്റിൽ നടന്ന പരിപാടിയിൽ തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സൈബി തോമസ് അധ്യക്ഷത വഹിച്ചു. മുൻ വൈദ്യുത വകുപ്പ് മന്ത്രിയും ഉടുമ്പൻചോല എംഎൽഎയുമായ എം എം മണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഇപ്പം നമ്മുടെ ജില്ലയിൽ ഇങ്ങനെ സഹകരണ മേഖലയിൽ ഇത്തരമൊരു സ്ഥാപനം ഇല്ല. ഇതൊരു മാതൃകയായി തന്നെ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഫലപ്രദമായി മാനേജ് ചെയ്യുകയും നല്ല മാനേജ്മെൻറ്റും ക്രമക്കേടുകളില്ലാതെ കൃത്യതയോടുകൂടി പോവുകയും ചെയ്താൽ, ഒന്ന്, ജനങ്ങൾ വിശ്വാസമാർജിക്കുകയും ചെയ്താൽ, രണ്ട്, വിശ്വാസമാർജിക്കണമെങ്കിൽ ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം മികച്ചതായിരിക്കണം എന്ന കാര്യം ഉറപ്പാക്കിയാൽ ഏത് സ്ഥാപനവും ഏത് പ്രസ്ഥാനവും മുന്നേറും, വലിയ വളർച്ച നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സഹ്യയുടെ പുതിയ ഉൽപ്പന്നമായ സഹ്യ ഇടിയിറച്ചിയുടെ ആദ്യ വിൽപ്പന ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് നിർവഹിച്ചു. റോമിയോ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരണം നടത്തി. ആശംസ അറിയിച്ച് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിമോൾ ജോസ്, സുധീഷ് കെ സോമൻ, റെയ്നു തോമസ് എന്നിവർ സംസാരിച്ചു. Idukki Live News, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ്. Fashion heels, Puliyanmala road, Kattappana.